എന്താണ് ഫിത്ർ സക്കാത്ത്? ആർക്കൊക്കെയാണ് ഫിത്ർ സക്കാത്ത് ബാധകമാകുന്നത്? എപ്പോഴാണ് ബാധകമാകുന്നത്? ആരിലേക്കാണ് ഫിത്ർ സക്കാത്ത് വിതരണം ചെയ്യപ്പെടേണ്ടത്? എന്ത് വസ്തുവാണ് ഫിത്ർ സക്കാത്തായി നൽകപ്പെടേണ്ടത്? എത്രയാണ് അതിൻ്റെ അളവ്? എപ്പോഴാണ് ഫിത്ർ സക്കാത്ത് വിതരണം ചെയ്യപ്പെടേണ്ടത്? ഇത്രയും ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നത്. നമുക്ക് ഓരോ ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും ലളിതമായി പറഞ്ഞു മുന്നോട്ട് പോകാം. ഒന്നാമത്തെ ചോദ്യം, എന്താണ് ഫിത്ർ സക്കാത്ത്? റമദാൻ അവസാനത്തെ പകലിൽ സൂര്യാസ്തമയ സമയത്ത് ജീവിച്ചിരിപ്പുള്ള വ്യക്തികൾക്ക് നിർബന്ധമാകുന്ന ദാനമാണ് ഫിത്ർ സക്കാത്ത് എന്ന് നമുക്ക് ഒറ്റ വാചകത്തിൽ അതിനെ ഡിഫൈൻ ചെയ്യാം. വിശദീകരണങ്ങൾ ആവശ്യമാണ്, നമുക്കതിലേക്ക് വരാം. രണ്ടാമത്തെ ചോദ്യം, ആരുടെ മേലിലാണ് ഫിത്ർ സക്കാത്ത് ബാധകമാകുന്നത് എന്നതാണ്. ശ്രദ്ധിച്ചു മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. റമദാൻ അവസാന പകലിൽ സൂര്യാസ്തമയ സമയത്ത് ഒരു വിശ്വാസിക്ക് തൻ്റെ കുടുംബത്തിന് ആവശ്യമായ അനുയോജ്യമായ താമസം, ഭക്ഷണം, വസ്ത്രം, കടം എന്നിവ കഴിച്ചതിനു ശേഷം അദ്ദേഹത്തിന്റെ ആസ്തിയിൽ വല്ലതും ബാക്കിയുണ്ടെങ്കിൽ ഫിത്ർ സക്കാത്ത് നൽകണം എന്നതാണ് മസ്അല. ഇത് പറയുമ്പോൾ ചിലരെങ്കിലും തെറ്റായി മനസ്സിലാക്കും, കറൻസിയായി വല്ലതും ബാക്കിയാകണമെന്ന്, അല്ലെങ്കിൽ ധാന്യമായി വല്ലതും ബാക്കിയാകണമെന്ന്. അത് രണ്ടും തെറ്റാണ്. ആസ്തിയിൽ വല്ലതും ബാക്കിയുണ്ടെങ്കിൽ തന്നെയും സക്കാത്ത് കൊടുത്തോളണം എന്നതാണ് മസ്അല. ഈ ഒരു മാനദണ്ഡം വെച്ച് നോക്കുമ്പോൾ നമ്മുടെ കേരളീയ പശ്ചാത്തലത്തിൽ ഫിത്ർ സക്കാത്തിൽ നിന്ന് ഒഴിവാക്കപ്പെടാവുന്നവർ വളരെ വിരളമാകാനാണ് സാധ്യത. അടുത്ത ചോദ്യം, ഇത് ആർക്കൊക്കെയാണ് ബാധകമാകുന്നത് എന്നതാണ്. ആ വ്യക്തിക്ക്, നേരത്തെ പറഞ്ഞ കുടുംബനാഥന് അത് ബാധകമാണ്. ആ കുടുംബനാഥന്റെ കീഴിൽ അവന്റെ ചിലവിൽ കഴിയുന്ന മുഴുവൻ വ്യക്തികൾക്കും കൊടുക്കൽ നിർബന്ധമാണ്. ചെറിയ കുട്ടികളായാലും വലിയവരായാലും എല്ലാവർക്കും കൊടുക്കൽ നിർബന്ധമാണ്. അഥവാ റമദാൻ അവസാന പകലിൽ സൂര്യാസ്തമയ സമയത്ത് ഒരു കുഞ്ഞ് ജനിച്ചാൽ ആ കുഞ്ഞിന് കൊടുക്കണം. റമദാൻ അവസാന പകലിൽ സൂര്യാസ്തമയത്തിന് മുമ്പായി ഒരാൾ മരിച്ചാൽ അയാൾക്ക് കൊടുക്കേണ്ടതില്ല. എന്നാൽ മരണം സൂര്യാസ്തമയത്തിനു ശേഷമാണെങ്കിൽ കൊടുക്കൽ നിർബന്ധമാവുകയും ചെയ്യും. അത്രയാണ് ലളിതമായിട്ട് പറയാനുള്ളത്. ഇനി എന്താണ് ഫിത്ർ സക്കാത്തായി വിതരണം ചെയ്യപ്പെടേണ്ടത്? ഓരോ നാട്ടിലെയും പൊതുവായ ഭക്ഷണം എന്താണോ ആ ഭക്ഷണം തയ്യാറാക്കാൻ ആവശ്യമായ ധാന്യം നൽകണം എന്നാണ്. നമ്മുടെ നാട്ടിൽ പൊതുവെ ഭക്ഷണമായിട്ട് ചോറ് അഥവാ റൈസ് ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ അരിയാണ് ഫിത്ർ സക്കാത്തായി നൽകപ്പെടാറുള്ളത്. ഇങ്ങനെ നമ്മൾ നൽകുമ്പോൾ അവിടെ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ കൂടെ ചേർത്ത് പറയാം. വളരെ നിലവാരം കുറഞ്ഞ അരിയോ ന്യൂനതകളുള്ള അരിയോ ഒന്നും ഫിത്ർ സക്കാത്തായി നൽകാവതല്ല. എന്നാൽ വളരെയധികം നിലവാരം കൂടിയത് നൽകണോ? അങ്ങനെയും ചെയ്യേണ്ടതില്ല. മധ്യ നിലവാരത്തിലുള്ളതാണ് പരിഗണിക്കേണ്ടത്. അതേസമയത്ത് ഏറ്റവും നല്ലത് നൽകിയാൽ അത്രയും നന്ന്, അതിന് പ്രതിഫലം കൂടുതൽ ലഭിക്കുകയും ചെയ്യും. എത്രയാണ് ഫിത്ർ സക്കാത്തായി നൽകപ്പെടേണ്ട അളവ്? ഒരു വ്യക്തിക്ക് 3 litre 200 milli litre, 3.2 litres എന്നതാണ് കണക്ക്.
4 മുദ്ദ് അഥവാ 3 ലിറ്റർ 200 മില്ലി ലിറ്റർ എന്നതാണ് കണക്ക്. ഫിഖ്ഹിന്റെ കിതാബുകളിൽ ഒരിടത്തു പോലും തൂക്കത്തിന്റെ കണക്ക് ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞത് നമുക്ക് കാണാൻ സാധിക്കുകയില്ല. അത് പലപ്പോഴും പ്രായോഗികം അല്ല എന്നതുകൊണ്ടാണ് പറയാത്തത്. ഓരോ ബ്രാൻഡ് അരിയും അതിൻ്റെ തൂക്കം വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കും എന്നതുകൊണ്ടാണ് തൂക്കം കൃത്യമായി പറയാത്തത്. അഥവാ ഒരു ബ്രാൻഡ് അരിയെടുത്ത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ 3 ലിറ്റർ 200 മില്ലി ലിറ്റർ അളന്നതിനു ശേഷം അത് തൂക്കുമ്പോൾ അതിൻ്റെ തൂക്കം കാണിക്കുന്നത് 2 കിലോഗ്രാമും 800 ഗ്രാമുമാണെങ്കിൽ അപ്പുറത്ത് നമ്മൾ മറ്റൊരു ബ്രാൻഡ് എടുത്ത് തൂക്കിയാൽ ചിലപ്പോൾ അത് 2 കിലോഗ്രാമും 900 ഗ്രാമുമായിരിക്കും കാണിക്കാം. വേറൊരു ബ്രാൻഡ് എടുത്ത് തൂക്കുമ്പോൾ 2 കിലോഗ്രാമും 600 ഗ്രാമും കാണിക്കും. ഇങ്ങനെ ബ്രാൻഡുകൾ അരിയുടെ സ്വഭാവങ്ങൾ മാറുന്നതിനനുസരിച്ച് അളന്നെടുത്ത് തൂക്കിയാൽ തന്നെ അതിൻ്റെ തൂക്കം വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കും എന്നുള്ളത് കൊണ്ടാണ് തൂക്കം ഫിഖ്ഹിന്റെ കിതാബുകളിൽ സ്പഷ്ടമായി പറയാതിരിക്കുന്നത്. നമുക്കവിടെ ഒരു മധ്യനിലവാരം എന്ന നിലയ്ക്ക് ഒരു ആവറേജ് ഒരു 3 കിലോ പരിഗണിക്കാവുന്നതാണ്. അത് കൃത്യമാണെന്നല്ല, എന്നാൽ തന്നെയും ചിലപ്പോൾ ചെറിയ വേരിയേഷന് സാധ്യതയുണ്ട്. പരമാവധി നമ്മൾ മുദ്ദിന്റെ പാത്രങ്ങൾ തന്നെ നമുക്ക് വാങ്ങാൻ വിപണിയിൽ ലഭ്യമാണ്. അത് ഉപയോഗപ്പെടുത്തി 4 മുദ്ദ് ഒരാൾക്ക് എന്ന കണക്ക് നമ്മൾ അളന്നെടുക്കലാണ് ഏറ്റവും ഉത്തമം. ഇനി അതിന് സാധിക്കാതെ വരുന്ന പക്ഷം മാത്രം ഈ രൂപത്തിൽ ഒരു 3 കിലോ കണക്കാക്കാവുന്നതാണ് ഏറ്റവും ഉത്തമം. നേരത്തെ പറഞ്ഞതുപോലെ മുദ്ദ് കണക്കാക്കലാണ്. ഒന്നുകൂടെ വ്യക്തമായി പറഞ്ഞാൽ ഒരു മുദ്ദ് എന്ന് പറഞ്ഞാൽ ശരാശരി ആരോഗ്യവും ശാരീരിക വലിപ്പവുമുള്ള ഒരു മനുഷ്യന്റെ 2 കൈ ചേർത്ത് പിടിച്ച് അതിൽ നിറച്ച് വാരുന്നതിനെയാണ് ഒരു മുദ്ദ് എന്ന് പറയുന്നത്. അങ്ങനെയുള്ള 4 വാരലുകൾ 4 മുദ്ദാണ്. അതാണ് ഒരു വ്യക്തിക്ക് നൽകേണ്ടത്. ഇനി കൂടുതൽ കൺഫ്യൂഷൻ ആക്കുന്നില്ല. ഇനി അടുത്ത വിഷയത്തിലേക്ക് വന്നാൽ ആരിലേക്കാണ് ഫിത്ർ സക്കാത്ത് വിതരണം ചെയ്യപ്പെടേണ്ടത്? തൻ്റെ നാട്ടില്, കുടുംബത്തില്, അയൽപ്പക്കത്തുള്ള സക്കാത്തിന്റെ അവകാശികളെയൊക്കെയാണ് നമ്മൾ പരിഗണിക്കേണ്ടത്. ഒരു സക്കാത്തിന്റെയും അവകാശികളില്ലെങ്കിൽ അടുത്ത നാട്ടിലേക്ക് കൊടുക്കുന്നത് കൊണ്ട് കുഴപ്പം ഇല്ല. എപ്പോഴാണ് ഫിത്ർ സക്കാത്ത് നൽകേണ്ടത്? പൊതുവിൽ സംശയം ജനിക്കുന്നൊരു മസ്അലയാണ്. റമദാൻ അവസാനത്തെ പകലിൽ സൂര്യാസ്തമയത്തിനു ശേഷം പെരുന്നാൾ നിസ്കാരത്തിന് മുമ്പായി കൊടുക്കലാണ് ഏറ്റവും ഉത്തമമായത്. എന്നാൽ റമദാൻ 1 മുതൽ തന്നെ കൊടുത്തു തുടങ്ങാവുന്നതാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ റമദാൻ അവസാനത്തിൽ നമ്മൾ ആർക്കാണോ ഫിത്ർ സക്കാത്ത് നൽകിയത് ആ വ്യക്തി വാങ്ങാൻ അർഹതപ്പെട്ട ആളായിരിക്കണം എന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതേസമയം നിസ്കാരത്തിന് ശേഷത്തേക്ക് ഫിത്ർ സക്കാത്ത് കൊടുക്കൽ പിന്തിക്കുന്നത് കറാഹത്താണ്. അന്നത്തെ ദിവസത്തേക്കാൾ, അതായത് പെരുന്നാൾ ദിവസത്തെ സൂര്യാസ്തമയത്തേക്കാൾ പിന്തിക്കുന്നത് ഹറാമുമാണ്. ഇനി ഒരാൾ അങ്ങനെ പിന്തിച്ചാൽ തന്നെ അയാൾ നിർബന്ധമായും അത് കൊടുത്തുവിട്ടണം. കാരണം ഇതൊരു നിർബന്ധമായ ദാനമാണ്. ആ ദാനത്തെ പിന്തിച്ചാൽ പോലും, സമയം തെറ്റിയാൽ പോലും കൊടുത്തുവിട്ടൽ നിർബന്ധമാണ്. അത്രയുമാണ് ഫിത്ർ സക്കാത്തുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അള്ളാഹു നമ്മുടെയൊക്കെ കർമ്മങ്ങളെ അതിന്റെ പരിപൂർണതയിൽ ചെയ്ത് പൂർത്തീകരിക്കാനുള്ള തൗഫീഖിനെ നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.